എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തുടങ്ങാൻ പോകുന്നത് ഒരു കമ്പനി ബോർഡ് L G S അതുപോലെ tenth പ്രിലിംസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ലക്ഷം ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ പാർട്സ് പാർട്സായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ലക്ഷം ചോദ്യങ്ങൾ എന്ത് ചെയ്യണം, കവർ ചെയ്യണം. അപ്പം ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിലായിരിക്കും വരുന്നത്. നിങ്ങൾക്ക് കുറേയൊക്കെ നമുക്ക് എന്ത് ചെയ്യും, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് എന്തായാലും തുടങ്ങിയാലോ? ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് നിലവിൽ വന്ന ഭരണഘട ഇന്ത്യൻ ഭരണഘടനയുടെ ഉള്ളടക്കം എപ്രകാരമായിരുന്നു? ഇരുപത്തിരണ്ട് ഭാഗങ്ങളും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അനുച്ഛേദങ്ങളും എട്ട് പട്ടികകളും. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ഉള്ളടക്കം എപ്രകാരമായിരുന്നു? ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അനുച്ഛേദം, എട്ട് പട്ടികകൾ. കുട്ടികളുടെ അവകാശ ഉടമ്പടി ഒപ്പുവെച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഒരു മാറ്റവും വരുത്താൻ പാടില്ലെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടത് ഏത് കേസിന്റെ വിധിന്യായത്തിലാണ്? കേശവാനന്ദ ഭാരതി കേസ്. ജാതിമത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ വിശേഷിപ്പിക്കുന്ന പദമായ ദളിത് എന്നത് ആദ്യമായി ഉപയോഗിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ജ്യോതിറാവു ഫുലെ. ഗോത്രവിഭാഗത്തിൽ നിന്ന് മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ ആദ്യത്തെ വ്യക്തിയാര്? നഞ്ചിയമ്മ. ആരുടെ ജീവചരിത്രമാണ് ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ? നിലമ്പൂർ ആയിഷ. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി ആര്? Doctor Mary Punnen Lukose. E K Janaki Ammal ഏത് ശാസ്ത്ര മേഖലയിലാണ് മികവ് തെളിയിച്ചത്? സസ്യശാസ്ത്രം. ഭിന്നശേഷിക്കാരായ അത്ലറ്റുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായികമേളയായ പാരാലിമ്പിക്സ് ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പാക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? അനുച്ഛേദം പതിനാല്. മതം, വംശം, ജാതി, ലിംഗഭേദം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിൽ ഒരു വിവേചനവും പാടില്ല എന്നനുശാസിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? അനുച്ഛേദം പതിനഞ്ച്. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളി ഏത്? ഭൂവൽക്കം. വൻകര ഭൂവൽക്കത്തിന് ഏറ്റവും കൂട കനം കൂടുതലുള്ള പ്രദേശമേത്? പർവ്വത പ്രദേശം. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമേത്? അസ്തനോസ്ഫിയർ. ഭൗമഘടനയിൽ നിഫെ എന്നറിയപ്പെടുന്ന ഭാഗമേത്? കാമ്പ്. ആകെ അന്തരീക്ഷ വായുവിൻ്റെ തൊണ്ണൂറ്റി ഏഴ് ശതമാനവും സ്ഥിതി ചെയ്യുന്നത് ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം എത്ര ഉയരം വരെയാണ്? ഇരുപത്തി ഒൻപത് കിലോമീറ്റർ വരെ. മഴവെള്ളത്തിൻ്റെ പി എച്ച് മൂല്യം ഏതളവിൽ കുറവാണെങ്കിലാണ് അതിനെ അമ്ലമഴയായി കണക്കാക്കുന്നത്? അഞ്ചിൽ കുറവാണെങ്കിൽ. ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളി ഏത്? മീസോസ്ഫിയർ. ഭൗമ ഭൗമാന്തരീക്ഷത്തിലേക്ക് കടന്നെത്തുന്ന ഉൽക്കകൾ മിക്കതും കത്തിച്ചാരമാകുന്ന അന്തരീക്ഷപാളി ഏത്? മീസോസ്ഫിയർ. റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്ന അയണോസ്ഫിയർ ഏത് അന്തരീക്ഷ പാളിയുടെ ഭാഗമാണ്? തെർമോസ്ഫിയർ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്കേ അതിർത്തിയിലുള്ള പർവ്വത നിര ഏത്? അരക്കൻ പർവ്വതനിര. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറേ അതിർത്തിയിലുള്ള പർവ്വതനിര ഏത്? ഹിന്ദുക്കുഷ് പർവ്വത നിര. വ്യവസായ മേഖലയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ധാതു അധിഷ്ഠിത വ്യവസായം ഏത്? ഇരുമ്പുരുക്ക് വ്യവസായം. ഇന്ത്യയിൽ ഹരിത വിപ്ലവം സാധ്യമാക്കിയ ഘടകങ്ങൾ ഏതെല്ലാം? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിൽ വായ്പ, ശാസ്ത്രീയ ജലസേചനം. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ ആദ്യത്തെ ഡയറക്ടർ ആരായിരുന്നു? Doctor M S Swaminathan. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ കൃഷിശാസ്ത്രജ്ഞൻ ആര്? Norman E Borlaug. Oxford Poverty and Human Development Initiative, U N Development Programme എന്നിവ ചേർന്ന് സംയുക്തമായി തയ്യാറാക്കിയ ദാരിദ്ര്യം കണക്കാക്കാനുള്ള പുതിയ രീതി ഏത്? ബഹുമുഖ ദാരിദ്ര്യ സൂചക. സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവന മാർഗം കണ്ടെത്താനുള്ള പദ്ധതി ഏത്? ജീവനം പദ്ധതി. ഒന്നു മുതൽ എട്ട് വരെ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പരിപാ പദ്ധതി ഏത്? പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ. കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതി ഏത്? സുഭിക്ഷ കേരളം പദ്ധതി. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിന് ഉള്ള പദ്ധതി ഏത്? നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴ്. പട്ടിണി ഇല്ലാതാക്കി കേരളത്തെ ഒരു വിശപ്പ് രഹിത സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ കുടുംബശ്രീയുടെയും തദ്ദേശ ഭര സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ നടപ്പാക്കി വരുന്ന പദ്ധതി ഏത്? വിശപ്പ് രഹിത Keralam. Child line help line number ഏത്? ആയിര പത്ത് തൊണ്ണൂറ്റെട്ട് ആയിരത്തി തൊണ്ണൂറ്റെട്ട് പത്ത് തൊണ്ണൂറ്റെട്ട്. Crime stopper help line number പത്ത് തൊണ്ണൂറ് ആയിരത്തി തൊണ്ണൂറ്. ത്രിതല പഞ്ചായത്ത് സംവിധാനവും ഗ്രാമപഞ്ചായത്തുകളിൽ പ്രത്യക്ഷ തിരഞ്ഞെടുപ്പും ശുപാർശ ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ കമ്മിറ്റി ഏത്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ദ്വിതല പഞ്ചായത്ത് ഘടനയും പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുതയും ശുപാർശ ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ കമ്മിറ്റി ഏത്? അശോക് മേത്ത കമ്മിറ്റി. നിലവിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന രണ്ടാമത്തെ സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്. എത്ര തരത്തിലെ നഗരപാലിക സംവിധാനമാണ് എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിൽ വിഭാവനം ചെയ്യുന്നത്? രണ്ട് തരത്തിലുള്ള നഗര തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, മുനിസിപ്പാലിറ്റികളും മുനിസിപ്പൽ കോർപ്പറേഷനുകളും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കേരളത്തിൽ നടപ്പിലാക്കിയ അധികാര വികേന്ദ്രീകരണ പ്രക്രിയ ഏത് പേരിൽ അറിയപ്പെടുന്നു? ജനകീയ ആസൂത്രണം.
രണ്ടായിരത്തി അഞ്ചിലെ പഞ്ചായത്ത് രാജ് ആക്ട് ഭേദഗതിയിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സ്ത്രീ പ്രാതിനിധ്യം എത്ര ശതമാനമായി ഉയർത്തി? അൻപത് ശതമാനം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ എത്ര ശതമാനം തുകയാണ് സ്ത്രീകൾക്കു മാത്രമുള്ള പദ്ധതികൾക്കായി നീക്കിവയ്ക്കുന്നത്? പത്ത് ശതമാനം. ഭൂപടങ്ങളിലെ മഞ്ഞ നിറം സൂചിപ്പിക്കുന്ന ഭൗതിക സവിശേഷത ഏത്? കൃഷിയിടങ്ങൾ. I S R O വികസിപ്പിച്ചെടുത്ത ഭൂപട നിർമ്മാണ സംവിധാനം ഏത്? ഭുവൻ. പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാനുള്ള സർക്കാർ ചിലവ് ഏതിനത്തിൽ പെടുന്നു? വികസന ചിലവ്. മഹാമാരികൾ, പ്രകൃതി ദുരന്തം എന്നിവയെ നേരിടാനുള്ള ചിലവുകൾ ഏതിനത്തിലാണ് വരുന്നത്? വികസനേതര ചിലവ്. കെട്ടിട നികുതി ഏതിനം നികുതിക്ക് ഉദാഹരണമാണ്? പ്രത്യക്ഷ നികുതി. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി പന്ത്രണ്ട് പ്രകാരമുള്ള രാജ്യത്തിന്റെ വാർഷിക സാമ്പത്തിക ഓഡിറ്റ് എങ്ങനെ അറിയപ്പെടുന്നു? കേന്ദ്ര ബജറ്റ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ആര്? R K Shanmukham Chetty. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിക്കുന്ന സമഗ്രമായ സർക്കാർ നയമേത്? ധനനയം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രമേത്? Indian Opinion. ഏത് ലോക നേതാവിൻ്റെ ആത്മകഥയാണ് Long Walk to Freedom? Nelson Mandela. കേരളത്തിലെ ഏത് ഭരണാധികാരിയുടെ നാണയമായിരുന്നു വീരരായൻ പണം? കോഴിക്കോട് സാമൂതിരി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തിയൊൻപതിന് ആരുടെ നേതൃത്വത്തിലാണ് വിവിധ ജാതിക്കാരെ ഒന്നിച്ചിരുത്തി എറണാകുളം ജില്ലയിലെ ചേറായിയിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചത്? സഹോദരൻ അയ്യപ്പൻ. ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്ന വർഷമേത്? രണ്ടായിരത്തി പതിമൂന്ന്. ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആരംഭി ആചരിച്ച വർഷമേത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എല്ലാ വർഷവും ഓഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനമായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യയിൽ ആചരിക്കുന്നത് എന്തിൻ്റെ സ്മരണാർത്ഥമാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചതിൻ്റെ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഖാദി പ്രസ്ഥാനം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തി ഏഴ്. എല്ലാ വർഷവും നിയമസഭാ ദിനമായി ആചരിക്കുന്ന ദിവസമേത്? ഏപ്രിൽ ഇരുപത്തി ഏഴ്. ഇന്ത്യയിലെ പ്രധാന വ്യാവസായിക കാർഷിക കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ദേശീയ പാതാ ശൃംഖല ഏത്? സുവർണ ചതുഷ്കോണം. സുവർണ ചതുഷ്കോണം പാത എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു? പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ. കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാത ഏത്? ബേപ്പൂർ മുതൽ തിരൂർ വരെ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിലാണ് ആദ്യമായിട്ട് ട്രെയിൻ ഓടിയത്. കനോലി കനാൽ ഏതൊക്കെ സ്ഥലങ്ങൾക്കിടയിലാണ്? കോഴിക്കോട് മുതൽ മുതൽ കൊടുങ്ങല്ലൂർ വരെ. തിരുവനന്തപുരം ജില്ലയിലുള്ള പാർവതി പുത്തനാർ ഏതൊക്കെ കായലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? വേളി, കഠിനംകുളം കായലുകൾ. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്ന ഭൂപ്രകൃതി വിഭാഗം ഏത്? മലനാട്. ചെറുകുന്നുകളും താഴ്വരകളും നദീതടങ്ങളും കേരളത്തിന്റെ ഏത് ഭൂപ്രദേശത്തിന്റെ സവിശേഷതകളാണ്? മിസ് ഏത് ഭൂപ്രദേശത്തിൻ്റെ സവിശേഷതകളാണ്? ഇടനാട്. ജലലഭ്യതയും ഉപഭോഗവും കണക്കാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനാടിസ്ഥാനത്തിൽ രാജ്യത്താദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏത്? കേരളം. ജലസ്രോതസ്സുകളുടെ പുനർജീവനം ലക്ഷ്യമിട്ട് ഹരിത കേരള മിഷന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന പദ്ധതി ഏത്? ഇനി ഞാൻ ഒഴുകട്ടെ. ശാസ്ത്രീയ ദ്ര ദ്രവമാലിന്യ പരിപാലന സംവിധാനമൊരുക്കി സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളെയും മാലിന്യമുക്തമായും വൃത്തിയായും സംരക്ഷിക്കാനുള്ള ജനകീയ ക്യാമ്പയിൻ ഏത്? തെളിനീരൊഴുകും നവകേരളം. സമപന്തി ഭോജനത്തിന് നേതൃത്വം നൽകിയ സമത്വ സമാജം സ്ഥാപിച്ചത് ആര്? അയ്യ വൈകുണ്ഠ സ്വാമികൾ. അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഊരൂട്ടമ്പലം. പരോക്ഷ സബ്സിഡികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? നികുതി നിരക്ക് കുറയ്ക്കൽ, വായ്പകൾക്ക് കുറഞ്ഞ പലിശ ഈടാക്കൽ. കേരളത്തിലെ എല്ലാ ഭൂ ഭൂരഹിതർക്കും ഭൂരഹിത ഭവനരഹിതർക്കും ഭവനം പൂർത്തിയാക്കാത്തവർക്കും നിലവിലുള്ള പാർപ്പിടം വാസയോഗ്യമല്ലാത്തവർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ഏത്? ലൈഫ്. മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ കുടുംബങ്ങളിലെ വനിതകളെ സംരംഭകരാക്കി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലെത്തിക്കാനായി ചെറുകിട തൊഴിൽ സംരംഭങ്ങൾ ഒരുക്കുന്ന പദ്ധതി ഏത്? തീരമൈത്രി. ഭിന്നശേഷിക്കാരായ ഉദ്യോഗ ഉദ്യോഗാർത്ഥികൾക്കായി കേരള സർക്കാർ നടപ്പാക്കുന്ന പുനരധിവാസ പദ്ധതി ഏത്? കൈവല്യ. ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോയി വരാൻ വാഹന സൗകര്യമൊരുക്കുന്ന പദ്ധതി ഏത്? വിദ്യാവാഹിനി. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കിയത്. നമ്മൾ ഒരു ലക്ഷം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കവർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ പാർട്ട് പാർട്ടായിട്ടുള്ള വീഡിയോസ് ഇടാം. Thank.